ഭൗതിക ലോകം അറുപത് എഴുപത് വയസ്സെന്ന് കഴിയുമ്പോഴേ അറുപത്തിമൂന്ന് കഴിഞ്ഞാൽ അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ വയസ്സ് കഴിഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് യാത്ര പോയ സമയമായി കഴിഞ്ഞു. അതിൻ്റെ മുമ്പും ശേഷവും എപ്പോഴും നമുക്ക് യാത്രയാവാം. ആ ഒരു യാത്രയെ നിങ്ങൾ പേടിക്കുകയാണോ? അർളീതും ബിൽ ഹയാത്തി ദുന്യാ മിനൽ ആഖിറ. നിങ്ങളുടെ മെഹബൂബും സ്നേഹഭാജനവുമായ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നിങ്ങൾക്ക് പേടിയാണോ? നിങ്ങൾ കൊതിക്കുന്നില്ലയോ? ഇവിടം വിട്ട് പോരില്ല എന്ന് നിങ്ങൾ പറയുകയാണോ എന്ന് ഖുർആൻ ചോദിക്കുന്നത്. ഭൗതികതയെ മാത്രം പ്രേമിക്കുന്ന, ഭൗതികതയാണ് എല്ലാം എന്ന് വിശ്വസിക്കുന്ന, ഈ കാണുന്ന ദൃശ്യപ്രപഞ്ചത്തിനപ്പുറം ഇനി ഒന്നുമില്ല എന്ന് വാദിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ ഒന്ന് അർത്ഥം വെച്ചു നോക്കൂ. എത്ര മനോഹരമാണിത്. അർദീതും ബിൽ ഹയാത്തി ദുന്യാ മിനൽ ആഖിറ. ചിന്തകൾ അനിവാര്യമാണ്. മനുഷ്യൻ അല്ലാഹു നൽകുന്ന ബ്രെയിൻ കേവലം തിന്നാനും കുടിക്കാനും ഭോഗിക്കാനും സുഖിക്കാനും മാത്രമുള്ളതല്ല. ആ ചിന്തകൾക്കപ്പുറം സൃഷ്ടിപരമായ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യേണ്ട ബുദ്ധിയാണിത്. കണ്ണുകളെ കൊണ്ട് കാണപ്പെടാൻ കഴിയാത്ത ലോകങ്ങളെ മനുഷ്യന്റെ ബൗദ്ധികമായ ബുദ്ധിപരമായ ചിന്തകളിലൂടെ കണ്ടെത്തേണ്ടതുണ്ട്. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രാത്രി എണീറ്റ് നിൽക്കുന്നു. പുണ്യനബി നിസ്കരിക്കാൻ വേണ്ടി എണീറ്റതാണ്. സ്വഹീഹുൽ ബുഖാരിയിലുണ്ട് ആ ഹദീസ്. ഖാമ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഇഹ്ദൽ ലയാലി. അന്ന് വിശുദ്ധമായ മദീന, പുണ്യനബിയുടെ മദീന, ശാന്തസുന്ദരമായ മദീന, ഇസ്ലാം അതിൻ്റെ വളക്കൂറുള്ള മണ്ണായി അതിന് അള്ളാഹു നൽകിയ മദീന, പുണ്യനബിയുടെ ദീനിന്റെ പ്രചാരണം ദ്രുതഗതിയിൽ പടർന്നു പന്തലിച്ച മദീന, ദീനിന്റെ ആസ്ഥാനമാണവിടെ. ലോകത്തിന്റെ ഗുരുവാണ് അവിടെയുള്ളത്, ലോകത്തിന്റെ അന്ത്യപ്രവാചകരാണ് അവിടെയുള്ളത്, മുസ്ലിമീങ്ങളുടെ കരളിന്റെ കഷ്ണമായ ഹബീബാണ് അവിടെയുള്ളത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീന ശാന്തമാണ്, എന്നും അന്നും ഇന്നും എപ്പോഴും അങ്ങനെയാണ്. ഹവാ പാകീസ പാകീസ ഫിസാ സഞ്ജീദ സഞ്ജീദ ബസാറത്ത് ഖോ ഗൈ ലേകിൻ ബസീറത്ത് തോ സലാമത്ത് ഹേ മദീന ഹംനെ ദേഖാ ഹേ മഗർ നാദീദ നാദീദ. ശാന്തമായ ഒരു രാവിൽ പുണ്യനബി എഴുന്നേറ്റിരിക്കുന്നു. അന്ന് ഇലക്ട്രിസിറ്റി ഇല്ല, വിളക്കുകളില്ല, ഊതിക്കത്തിക്കാൻ പോലും പറ്റാത്ത കല്ലുകൾ ഉരസി ഉണ്ടാക്കുന്ന തീപ്പെട്ടിയെ അന്നുള്ളൂ. ഇന്ന് കാണുന്ന തീപ്പെട്ടി പോലുമല്ല അത്.
ഇരുളാണ്, ഇരുട്ടാണ്, ഒരു അലാം വെക്കാനുള്ള ക്ലോക്ക് പോലുമില്ല എന്ന് നമ്മൾ അറിയണം. ബോഡി ക്ലോക്കുകളെ വർക്ക് ചെയ്യുകയുള്ളൂ. ഞെട്ടി ഉണരുകയാണ്. എല്ലാവരും കിടന്നുറങ്ങുന്ന നേരം, മദീന നിശബ്ദമായി ഉറങ്ങുന്ന നേരം, ലോകത്തിന്റെ ഗുരു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാമ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ നൗമിഹി ഫീ ആഖിരിൽ ലൈൽ. രാത്രി വിട പറയാൻ പോകുന്ന രാത്രിയുടെ അവസാന യാമങ്ങളിൽ സുബ്ഹിക്ക് വാങ്ക് വിളിക്കാൻ ഒരു ഒന്നൊന്നര മണിക്കൂർ ബാക്കി നിൽക്കെ ഫതവല്ലഅ മിൻ ശന്നി ഖിർബത്തിൻ കാനത് മുഅല്ലഖ, അവിടുത്തെ പരിശുദ്ധമായ വീടിന്റെ ഉമ്മറത്ത് തൂക്കിയിട്ടിരുന്ന ഒരു തോൽപാത്രത്തിലെ വുദൂഇന്റെ വെള്ളമുണ്ട്. ആ വെള്ളമെടുത്ത് പുണ്യനബി വുദൂ ചെയ്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുമ്മ നദറ ഇല സ്സമാ, എന്നിട്ട് ആകാശലോകത്തേക്ക് നോക്കി നിന്നു പുണ്യ റസൂൽ. നോക്കണം, ആസ്ട്രോണമി പഠിക്കണം, ആസ്ട്രോണമി പഠിക്കണം, കോസ്മോളജി പഠിക്കണം, പ്രപഞ്ചത്തെ പഠിക്കണം. ഇത് അള്ളാഹുവിനറിയാനുള്ള പുസ്തകമാണ്. അവിടുന്ന് ആകാശത്തേക്ക് കണ്ണുയർത്തി തലയുയർത്തി. എന്നിട്ട് സൂറത്തു ആലി ഇമ്രാനിലെ അവസാനത്തെ പത്തായത്തുകൾ ആകാശം നോക്കി പുണ്യനബി ഓതുകയാണ്. അത് പ്രപഞ്ച സൃഷ്ടിപ്പിനെ കുറിച്ച് പറയുന്ന ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫ് واختلاف الليل والنهار لآيات لأولي الألباب الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار. ربنا إنك من تدخل النار فقد أخزيته وما للظالمين من أنصار. പുണ്യനബി ഓതുകയാണ്. ഈ ആയത്തുകൾക്ക് പ്രത്യേകതയുണ്ട്. സൂറത്ത് ആലി ഇമ്രാനിലെ നൂറ്റി തൊണ്ണൂറ് മുതൽ താഴേക്കുള്ള ആയത്തുകൾ അറബി ഭാഷ അറിയുന്ന, ഖുർആനിന്റെ വ്യാഖ്യാനം അറിയാൻ കഴിവുള്ള ആളുകൾ, വായിച്ചെടുക്കാൻ കഴിയുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവര് അർത്ഥമറിയാതെ അതിൻ്റെ ആശയം പഠിക്കാതെ വെറുതെ ഓതിപ്പോയാൽ പോലും കുറ്റകരമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞ ആയത്തുകളാണിത്. വെറുതെ ഓതിപ്പോയാൽ ശിക്ഷയാണത്രേ, ഓതണ്ട എന്നല്ല പറയുന്നത്. ആ ആയത്തുകളുടെ അർത്ഥം പഠിച്ചു വെക്കണം. സൂറത്ത് ആലി ഇമ്രാനിലെ നൂറ്റി തൊണ്ണൂറ് മുതൽ താഴേക്കുള്ള ആയത്തുകൾ.
ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ അല്ലാഹു പടച്ചു വെച്ചത്, പ്രപഞ്ചത്തെ പടച്ചത്. സമാവാതു വൽ അർദ്, പ്രപഞ്ച ആകാശങ്ങളും ഭൂമിയും എന്നത് പ്രപഞ്ചമൊന്നാകെ എന്ന അള്ളാഹുവിൻ്റെ ഒരു ഒരു രീതിയാണ് ഖുർആനിന്റെ അത്തഅബീറുൽ ഖുർആനി ലിൽ കൗൻ. പ്രപഞ്ചത്തെക്കുറിച്ച് അള്ളാഹു ഉപയോഗിക്കുക അങ്ങനെയാണ്. സമാവാതു വൽ അർദ്, പ്രപഞ്ചത്തിന് ഒരു കേന്ദ്രബിന്ദു ഉണ്ടെങ്കിൽ ആ കേന്ദ്രം എവിടെയാണെന്ന് ഇന്ന് നമുക്കറിയില്ല. താരസമൂഹങ്ങളുടെ സമൂഹമാണ് പ്രപഞ്ചം. താരസമൂഹങ്ങളുടെ സമൂഹം. മിൽക്കി വേല നമ്മളുള്ളത് ക്ഷീരപഥത്തിൽ. നമുക്ക് ചുറ്റുവട്ടങ്ങളിലും ആയിരക്കണക്കിനെന്നല്ല, ദശലക്ഷക്കണക്കിനെന്നല്ല, ബില്യൺ കണക്കിന് താരസമൂഹങ്ങളുണ്ട്. ഓരോ താരസമൂഹത്തിലും മോർ ദാൻ എ ബില്യൺ നക്ഷത്രങ്ങളുണ്ട്. ഓരോ നക്ഷത്രവും ഭൂമിയെക്കാളും പതിമടങ്ങ് വലുപ്പമുള്ളത്. പടച്ചവനെ, നീ പടച്ച ഈ പ്രപഞ്ചത്തിനൊരു കേന്ദ്രമുണ്ടെങ്കിൽ ആ കേന്ദ്രം ഭൂമിയാവണം എന്നൊരു സൂചന ഖുർആനിലുണ്ട്. നമ്മൾ തറപ്പിച്ചു പറയുകയല്ല. അതുകൊണ്ടാണ് സമാവാതു വൽ അർദ്, ആകാശങ്ങളും ഭൂമിയും എന്ന് പറയുന്നത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, നമ്മൾ കാലുകൊണ്ട് ചവിട്ടി നടക്കുന്ന ഭൂമി എവിടുന്നാണ് മൺതരികളുണ്ടായത്? ഇല്ലായ്മയിൽ നിന്ന്. എവിടെന്നാണ് പാർപ്പൊടികളുണ്ടായത്? എവിടെന്നാണ് ചെടികൾ രൂപപ്പെട്ടത്? എവിടെന്നാണ് കൊച്ചു കൊച്ചു ജീവിജാൽ ജീവികൾ ഉണ്ടാകുന്നത്, പക്ഷികൾ ഉണ്ടാകുന്നത്, റെപ്റ്റൈൽസുകൾ ഉണ്ടായത്, ഫ്ലൈസുകൾ ഉണ്ടായത്? എവിടുന്നാണ് ഇതൊക്കെ? ആരാണ് ഇവക്ക് ജീവൻ കൊടുത്തത്? ജീവൻ എന്നത് ജീവൻ കൊടുത്ത ഒരാളുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. Where there is a life, there should be a life giver. ജീവനുള്ളിടത്ത് ജീവൻ കൊടുത്ത ഒരാൾ വേണം. ആ ജീവൻ കൊടുത്ത ആൾ ആരാണ് എന്ന അന്വേഷണം മനുഷ്യനെ എത്തിച്ചേരുന്നത്, മനുഷ്യൻ അവസാനം അതിന് ഉത്തരം കാണുന്നത് വിശുദ്ധ ഖുർആനിലൂടെയാണ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്, ഭൂമിയെയും ആകാശങ്ങളെയും പടച്ചതിലുണ്ട് റബ്ബേ. വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, നട്ടുച്ച നേരത്ത് നമുക്കിങ്ങനെ കസേര ഇരിക്കാൻ പറ്റുമോ? ഈ മുടിക്കൽ മുസ്ലിം ജമാഅത്തിന്റെ ഈ മഹല്ല്, ഈ ഒരു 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 പള്ളിയുടെ മുറ്റത്ത് വെയിലത്തിരിക്കാൻ പറ്റുമോ? ഇല്ല. രാത്രിയായി, രാത്രി കൂളാണ്, വളരെ തണുപ്പാണ്, ശാന്തമാണ്, വളരെ മനോഹരമാണ്. ഈ രാത്രിയെ അള്ളാഹു ഭൂമിയുടെ എല്ലാ ഭാഗങ്ങളിലും ഓവർലാപ്പ് ചെയ്യുകയാണ്, ഭൂമിയെ കവർ ചെയ്യുകയാണ്. ഒന്ന് ഗൂഗിൾ മാപ്പ് എടുത്താൽ കാണാൻ പറ്റും, ലൈവ് ഗൂഗിൾ മാപ്പുകൾ. ഇപ്പോ ഗ്ലോബ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഭാഗം, ഇപ്പൊ യു എ ഇ ഗൾഫ് നാടുകളൊക്കെ ഇങ്ങനെ ചിരി ചിരി പടിഞ്ഞാറോട്ട് അങ്ങ് ഈജിപ്ത് വരെ ഏകദേശം ഇപ്പൊ ഇങ്ങനെ ഡാർക്കായി കാണും. അവിടെ നിന്ന് അങ്ങോട്ട് ആഫ്രിക്ക, അങ്ങ് അൾജീരിയ, അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ പസഫിക് അങ്ങോട്ടിങ്ങനെ കൂടിക്കൊണ്ടുവരിക.
ഇരുളിങ്ങനെ മെല്ലെ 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 വന്നുകൊണ്ടിരിക്കുകയും, അപ്പോഴും അവിടെ വെളിച്ചം, ഇവിടെ ഇരുട്ട്, ഈ ഇരുട്ടിങ്ങനെ മെല്ലെ മെല്ലെ കവറായി ഭൂമിയെ അള്ളാഹു ഓവർലാപ്പ് ചെയ്യുമ്പോൾ ഭൂമി തിരിയുന്നു. അപ്പോഴേക്ക് ഇവിടെ നിന്ന് സൂര്യപ്രകാശം ഇവിടെ പകലായി മാറുന്നു. ഇരുളും പകലും അള്ളാഹു സംവിധാനിക്കാൻ ഈ പ്രപഞ്ചത്തെ എങ്ങനെ ഉരുട്ടിക്കൊണ്ടുപോകണം? അള്ളാഹു കൃത്യമായ സ്പീഡ് വേണം. ആ സ്പീഡിൽ വേരിയേഷൻ വന്നാൽ ഉദയാസ്തമയ സമയങ്ങൾ നമ്മൾക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. വളരെ പ്രിസൈസ്, ആക്യുറേറ്റ്, വളരെ മനോഹരമായി റബ്ബ് ഭൂമിയെയും സൂര്യനെയും ചന്ദ്രനെയും കൃത്യമായ പോയിന്റുകളിൽ കൊണ്ടുപോയി നിർത്തിയപ്പോഴാണ് ഇവിടെ രാവും പകലുമുണ്ടായത്. ഇതൊരു ബിഗ് ബാങ്ങിൻ്റെ ഒരു റാൻഡം പ്രോസസ് എന്ന് എങ്ങനെ പറയാൻ കഴിയും? ഒരു ഡിസൈനർ വേണ്ടയോ? ഒരു ഫാഷനർ നിർബന്ധമല്ലേ? പ്രപഞ്ചം, the world exhibits shapes. പ്രപഞ്ചത്തിന് ഡിസൈനുണ്ട്, ഷേപ്പുണ്ട്. The design demands a designer. അള്ളാഹു അൽ മുബ്ദിഅ ഡിസൈനറാണ്. അള്ളാഹു ഡിസൈനറാണ്. പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവുണ്ട്. ഇതാണ് നമ്മുടെ വിശ്വാസം. അതാണ് ഹബീബ് നമ്മളെ പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.